വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള നാല് ഗ്രാമപഞ്ചായത്തുകളിൽ നൂതന കാർഷിക വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയും പുതിയ രീതിയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ നാല് പഞ്ചായത്തുകളിൽ കാർഷിക വികസനം എങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയും, അതിനു വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും തീരുമാനിക്കുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് ഒരു പ്രോജക്റ്റ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അഞ്ച് ദിവസത്തെ പരിപാടിയാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇരുപത്തി എട്ടാം തീയതി മൂന്ന് മണിക്ക് എടപ്പാളിലൊരു വലിയ ഘോഷയാത്ര, പഞ്ചവാദ്യങ്ങളും ചെണ്ടയും മുത്തുക്കൊടയും ഒരു മാവേലിയും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്ര സംഘടിപ്പിക്കും. അതാണ് നമ്മൾ തുടക്കം. മാത്രമല്ല, ആ ഈ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി അബ്ദുറഹിമാൻ ആണ്. അന്ന് വൈകിട്ട് പന്തിരുകുലം എന്ന് പറയുന്ന ടീമിൻ്റെ കലാരൂപങ്ങളൊക്കെ അടങ്ങുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു നാടൻ പാട്ടും നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി നമ്മൾ വൈകിട്ട് ബ്ലോക്ക് ജീവനക്കാരുടെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരുടെയും സംയുക്തമായിട്ടുള്ള ഗാനമേള ഇവിടെ നടക്കും. അതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഗാനമേള നടക്കും. മുപ്പതാം തീയതി നമ്മൾ വൈകിട്ട് അംഗൻവാടി ജീവനക്കാരും അതേപോലെ കുടുംബശ്രീ അംഗങ്ങളും, അതിനകത്തും നമ്മളൊക്കെ കാണാതെ കിടക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്, അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉള്ള കലാപരിപാടികൾ സംഘടിപ്പിക്കും. മുപ്പത്തൊന്നാം തീയതി ശിവജി ഗുരുവായൂരിൻ്റെ നാടകമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നാം തീയതി മൂന്ന് മണിയോടുകൂടി നമ്മുടെ പരിപാടി സമാപിക്കും. ഈ അഞ്ച് ദിവസങ്ങളിൽ ഈ വൈകിട്ട് കലാപരിപാടികളെന്ന് മാത്രമല്ല, പുതിയ കൃഷി രീതിയെ സംബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം, എന്തൊക്കെ കൃഷി നമ്മുടെ മണ്ണിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ വേണ്ടി കഴിയും എന്നതിനെ സംബന്ധിച്ച് നല്ല സയൻറ്റിസ്റ്റുകളും കാർഷിക ഗവേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിദഗ്ധരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകൾ പകൽ സമയങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഈ രണ്ട് ഹാള് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അത് യഥാർത്ഥത്തിൽ നടക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ പുതിയ അറിവുകൾ നമ്മുടെ കൃഷിക്കാർക്ക് പകർന്നു കൊടുക്കുക, ആ അറിവ് നടപ്പാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ക്ലാസ്സും കലാപരിപാടി മാത്രമല്ല, ഈ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ ഒരു പത്ത് ഇരുപതോളം വരുന്ന ചെറിയ മൈക്രോ വ്യവസായ യൂണിറ്റുകളൊക്കെ തന്നെ വിതരണം ചെയ്തിരുന്നു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അവരുടെ പ്രദർശനവും വിപണനവും എന്ന നിലയിൽ നാൽപ്പത്തിനാല് സ്റ്റാളുകൾ ഇവിടെ സംഘടിപ്പിക്കും നമ്മുടെ ഈ കോമ്പൗണ്ടിൽ. അതിൽ ഒരു പത്ത് പന്ത്രണ്ട് സ്റ്റാള് ഡിപ്പാർട്ട്മെൻറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള, കാരണം അവരുടെ പുതിയ കൃഷിക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള പത്ത് പതിനാല് സ്റ്റാളുകളും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാളുകളും, പുറമേ ഉള്ളതൊക്കെ പുറത്തു നിന്നുള്ള ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അങ്ങനെയുള്ള വ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റാളും ഇവിടെ സംഘടിപ്പിക്കും. അപ്പോൾ നാൽപ്പത്തിനാല് സ്റ്റാളുകൾ വളരെ സജീവമാവും. ജില്ലാ കുടുംബശ്രീ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു ഫുഡ് കോർട്ട്, ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഭക്ഷണ സംവിധാനം എന്ന നിലയിൽ ഒരു ഫുഡ് കോർട്ട് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ നഴ്സറികൾ, പുതിയ ഉണ്ടല്ലോ നഴ്സറികൾ, അതൊക്കെ അതൊക്കെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും അത് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കളർഫുള്ളാവുന്ന രീതിയിൽ ഈ ബ്ലോക്ക് ഓഫീസിൻ്റെ മൊത്തം കോമ്പൗണ്ടിൽ ഒതുങ്ങാവുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഈ ഇൻഡോർ പരിപാടി ഈ രണ്ട് ഹാള് കേന്ദ്രീകരിച്ച് നടക്കും. നമ്മുടെ ഈ ഹോളും ആ ഹോളും നല്ല സയൻറ്റിസ്റ്റുകളാണ് പങ്കെടുക്കുക. ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കൃഷിക്കാരെയാണ് നമ്മൾ അതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി, സെലക്റ്റഡ് ആയിട്ടുള്ള കൃഷിക്കാരെയാണ് പങ്കെടുപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കലാപരിപാടികളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളിവിടെ ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വരുന്ന സമയത്ത് ഇവിടെ സ്റ്റേജൊക്കെ പണിയുന്നത് കണ്ടിട്ടുണ്ടാവും. അത് നമ്മൾ അതിൻ്റെ പിന്നിലുള്ളൊരു ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മുടെ ഈ എടപ്പാൾ പോലെയുള്ള ഒരു പ്രദേശത്ത് ഒരു സാംസ്കാരിക പരിപാടി പൊതുവെ നടത്തുന്നതിനാവശ്യമുള്ള ഒരു സൗകര്യം യഥാർത്ഥത്തിലില്ല. അപ്പോൾ അതിനൊരു വേണ്ടിയുള്ള ഒരു സൗകര്യം എന്ന നിലയിലാണ് ഹാപ്പിനെസ് പാർക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ പണി ഏതാണ്ട് നമുക്ക് സ്റ്റേജും കാര്യങ്ങളൊക്കെ ഈ സമയമാകുമ്പോഴേക്ക് പൂർത്തിയാക്കും. അപ്പോൾ പൊതുവെ കലാപരിപാടികളും മറ്റൊക്കെ നമുക്ക് ഈ സ്റ്റേജിൽ വെച്ച് നടത്തിയാൽ അത്യാവശ്യം ആളുകൾക്ക് കാണാൻ ആവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ. ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാളുകൾക്ക് പുറമെ ഉള്ള സ്റ്റാളുകളിൽ നിന്ന് നമ്മൾ അയ്യായിരം രൂപ അഞ്ച് ദിവസത്തിന് ഈടാക്കുന്നുണ്ട്. അതിന് ഇലക്ട്രിസിറ്റി, വെള്ളം, അതുപോലെ തന്നെ അതിനകത്തുള്ള സ്റ്റാഫ്, രണ്ട് സ്റ്റാഫിനുള്ള ഭക്ഷണം തുടങ്ങിയതൊക്കെ തന്നെ സ്വാഗതസംഘം നൽകും.
ആ രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ പരിപാടികൾ പൊതുവെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ടുള്ള കാമ്പ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ മേഖലയിൽ പുതിയ കൃഷി രീതികൾ എങ്ങനെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയും, ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള കൃഷി നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി കഴിയും, വിദേശ പഴങ്ങൾ, അതുമാതിരി കൂണ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷെ നമ്മൾ ശ്രമിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യാൻ കഴിയാത്തത്. നമുക്ക് വേണ്ടത്ര അതിൻ്റെ ആ മേഖലയിൽ അറിവില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും ചെയ്യാൻ ശ്രമിക്കാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള അറിവുകൾ പകർന്നു കൊടുത്ത് അത് നമ്മൾ മണ്ണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഉദ്ദേശം. മാത്രമല്ല, ഓണല്ലേ വരുന്നത്, അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിയും കൂടി ആവട്ടെ എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വേണ്ടത് നിങ്ങളെ പത്രക്കാരുടെ, ഇതൊരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ചെറിയ പരിപാടിയായിട്ട് നമ്മൾ കാണരുത്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവമാക്കി നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയണം. അതിന് പൂർണ്ണമായിട്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. കക്ഷിയോ രാഷ്ട്രീയമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകങ്ങളൊന്നും ഇതിനെ ബാധിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ പ്രോജക്റ്റുകളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാം പുതിയ നൂതന പദ്ധതികളാണ്. നമ്മൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരുപാട് പണം ചെലവാക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. എല്ലാം നൂതന പ്രോജക്റ്റുകൾ തന്നെയാണ് നമ്മൾ നടപ്പാക്കിയിട്ടുള്ളത്. അതിനൊക്കെ പൊതുവെ നിങ്ങളുടെയൊക്കെ തന്നെ നല്ല പിന്തുണ അതിനുണ്ടായിട്ടുണ്ട്, നല്ല പ്രചരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് വിജയിക്കാനുണ്ടായിട്ടുള്ള കാരണങ്ങളും. അതേപോലെ ഈ പരിപാടി നമുക്ക് നമ്മുടെ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാവണം, സഹായങ്ങൾ ഉണ്ടാവണം, പിന്തുണ ഉണ്ടാവണം എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നത്. ഇതിലിപ്പോൾ നാൽപ്പത്തിനാല് സ്റ്റാളിന് പുറമെ നഴ്സറികളും പുറത്തൊക്കെ നഴ്സറികളും ഒരുപാട് നഴ്സറികളുണ്ടായിരിക്കും. അവിടെ പച്ചക്കറി തൈകളും അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ തൈകളൊക്കെ സെയിൽസും ഉണ്ടായിരിക്കും. കൂടാതെ കലാപരിപാടികളുണ്ടായിരിക്കും. കർഷകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. മൂന്ന് വിഷയങ്ങളിലായിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ഒന്ന് ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് എന്നുള്ള നൂതന സാങ്കേതിക വിദ്യയെ കുറിച്ചുള്ള മണ്ണില്ല കൃഷി, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഉണ്ടായിരിക്കും. പിന്നെ ഉള്ളത് ഇവിടെ നമുക്കൊരു നമ്മുടെ ഈ മണ്ഡലത്തിനെ കൂൺ ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട് കൂൺ കൃഷിനെ കുറിച്ചൊരു ക്ലാസ് ഉണ്ടായിരിക്കും. മൂന്നാമത് വിദേശ ഇനം പഴങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. അങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലാണ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്. അത് അതാത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. പിന്നീടുള്ളത് നമുക്ക് കൾച്ചറൽ പരിപാടികളുണ്ട്. കൾച്ചറൽ പരിപാടികൾ നാല് ദിവസം മൂന്ന് ദിവസങ്ങളായിട്ട് കൾച്ചറൽ പരിപാടികൾ നട നാല് ദിവസങ്ങളായിട്ട് കൾച്ചറൽ പരിപാടികളുണ്ട്. അപ്പോൾ ജനങ്ങളെ ആകർഷിക്കുകയും ഇതിലും ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാർഷിക പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇതിൻ്റെ ഒരു വിജയത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും ഈ ഒരു അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. Hydroponics hydroponics aeroponics.